പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ഫെബ്രുവരി 16-ാം തീയതി രാജ്യത്തൊട്ടാകെ ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ആരെയൊക്കെയാണ് ഈ ഒരു Bharat Bandh ബാധിക്കുക എന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. സംയുക്ത കിസാൻ മോർച്ചയും വിവിധ തൊഴിലാളി സംഘടനകളുമാണ് കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായി രാജ്യവ്യാപകമായി ഗ്രാമീൺ ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ ഉച്ചയ്ക്ക് 12 മണി മുതൽ 4 മണി വരെ ഈ ഒരു ബന്ദിനോട് അനുബന്ധിച്ചിട്ടുള്ള റോഡ് തടയൽ ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കേരളത്തിനെ ഈ ഒരു ബന്ദ് ബാധിച്ചേക്കില്ല എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും അതുപോലെ തന്നെ ഗതാഗത സംവിധാനങ്ങളെയും ഒന്നും ഈ ഒരു ബന്ദ് ബാധിച്ചേക്കില്ല. രാജ്ഭവന് മുന്നിലും അതുപോലെ വിവിധ ജില്ലാ ആസ്ഥാനങ്ങളിലെയും പ്രതിഷേധം മാത്രമായി കേരളത്തിൽ ഈ ഒരു ബന്ദ് ചുരുങ്ങിയേക്കും. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി എല്ലാവരും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.